അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതി ഇത് വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. നെഹ്റു കുടുംബം കുടുങ്ങും എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച്, തെളിവുകൾ അനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുന്നത്. sonia gandhi ഉൾപ്പെടെയുള്ളവർ ഈ ഇടപാടിൽ പണം കൈപ്പറ്റിയതിന്റെ നിർണായക തെളിവുകളാണ് ഇപ്പോൾ ഭാരതത്തിന് ഇറ്റലി കൈമാറിയിരിക്കുന്നത്. ഗൗതം, നമുക്ക് ആ വാർത്തയിൽ നിന്ന് ആരംഭിക്കാൻ തോന്നുന്നു.
അനു, നമുക്കറിയാം ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതി എന്നത് രണ്ടാം യു പി എ സർക്കാരിന്റെ കാലത്ത് പൊന്തി വന്ന ഒരു കേസാണ്. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ രണ്ടാം യു പി എ സർക്കാർ നമുക്കറിയാം ടു ജി സ്പെക്ട്രം അഴിമതിയാണെങ്കിലും അതല്ല ഈ കൽക്കരി കുംഭകോണ അഴിമതിയാണെങ്കിലും ടെലികോം അഴിമതിയാണെങ്കിലും അങ്ങനെ അഴിമതി കഥകൾ കേട്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ കണ്ണ് തള്ളിയ ഒരു കാലഘട്ടമാണ് ഒരു രണ്ടായിരത്തി ഒൻപത് മുതൽ പതിനാല് വരെയുള്ള ഒരു കാലഘട്ടം. അതിനകത്തുള്ള ഒരു അഴിമതി കേസാണ് ഈ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ യഥാർത്ഥ സൂത്രധാരന്മാർ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ആ ഇടപാടിൽ ഏറ്റവും അധികം പണം ലഭിക്കുകയും അത്തരമൊരു ഇടപാടിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുകയും ഒക്കെ ചെയ്തത് നെഹ്റു കുടുംബമാണ്. പ്രത്യേകിച്ച് യു പി എ സർക്കാരിനെ നയിച്ചിരുന്ന അന്നത്തെ യു പി എയുടെ ചെയർപേഴ്സണും കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഏറ്റവും മുതിർന്ന നേതാവുമായ sonia gandhi യും അതോടൊപ്പം തന്നെ സോണിയ ആ കുടുംബം നമുക്കറിയാം രാഹുലും പ്രിയങ്കയും ഒക്കെ അടങ്ങുന്നതാണ് ആ കോൺഗ്രസിനെ നയിക്കുന്ന നെഹ്റു പരിവാർ അല്ലെങ്കിൽ നെഹ്റു കുടുംബം എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആ കുടുംബം. ആ കുടുംബത്തിലേക്ക് ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതിയുടെ ആരോപണങ്ങൾ പലകുറി എത്തിയെങ്കിലും അതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ട് ആ തെളിവുകൾ നമ്മുടെ രാജ്യത്തിന് ലഭിച്ചിരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ sonia gandhi യുടെ ഇറ്റാലിയൻ ബന്ധം തന്നെയാണ്. നമുക്കറിയാം സോണിയ ശരിക്കും ഒരു ഭാരതത്തിൽ ജനിച്ച ഒരു വ്യക്തിയല്ല, മറിച്ചൊരു ഇറ്റാലിയൻ പൗരത്വമുള്ള ഇറ്റലിയിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. പിന്നീട് രാജീവിനെ കല്യാണം കഴിച്ച് ഭാരതത്തിലേക്ക് വന്നതാണ്. അതിനാൽ പല ഘട്ടങ്ങളിലും ബി ജെ പി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ ഇറ്റാലിയൻ ബന്ധം അത് ദുരുപയോഗം ചെയ്യുന്നു സോണിയ എന്നത് സംബന്ധിച്ചുള്ള വലിയ ആരോപണങ്ങൾ പല ഘട്ടങ്ങളിൽ ഉയർത്തിയിട്ടുണ്ട്. ഈ ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതിയിലും സോണിയ തന്റെ ഇറ്റാലിയൻ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഈ കേസിന്റെ വസ്തുത നമ്മുടെ രാജ്യത്ത് മറച്ചു പിടിക്കുകയാണ് ചെയ്തത്. അതാണിപ്പോൾ നമ്മൾ ജനത്തിന്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഇതിൽ ഏറ്റവും വഴിത്തിരിവായി ഇപ്പോൾ മാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ സോണിയ ഉൾപ്പെടെയുള്ള ആളുകൾ വരും നാളുകളിൽ കുടുങ്ങാൻ പോകുന്നതിന് കാരണമായിരിക്കുന്നത് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം അടുത്തിടെ നടത്തിയ ജി സെവൻ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് ഇറ്റലിയിലേക്ക് നടത്തിയ ഒരു പര്യടനമാണ്. ഒരുപക്ഷെ നമുക്കറിയാം അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൊക്കെ പല കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അടുത്ത കാലത്ത് ഇറ്റാലിയിൽ വെച്ചു അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ വളരെ സന്തുഷ്ടനാണ് എന്ന ഒരു വാക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ പല ആളുകളും എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞത് എന്നത് സംബന്ധിച്ച് കൂടുതലൊന്നും ആലോചിച്ചിട്ടുണ്ടാകത്തില്ല. പക്ഷേ ഇതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം ഈ ഒരു ഇറ്റലി യാത്രയിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കയ്യിലേക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു രേഖ ഇറ്റലി സർക്കാർ കൈമാറിയിരിക്കുകയാണ്. അതായത് ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിമൂന്നിൽ ഇറ്റലിയിലെ ഒരു കോടതി, കേരളത്തിലെ ഹൈക്കോടതിയൊക്കെ പോലെ നമ്മുടെ രാജ്യത്ത് ഹൈക്കോടതികൾ പോലെ അവിടുത്തെ മിലാനിയ എന്ന സ്ഥലത്തെ കോടതി ഈ ഓഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതിയുമായി ബന്ധപ്പെട്ട് നാല് പേരെ ശിക്ഷിക്കുകയും ഏതാണ്ട് ഇരുന്നൂറ്റി അൻപതിനടുത്ത് വരുന്ന പേജിൽ ഒരു നിർണായകമായ വിധി പ്രസ്താവം നടത്തുകയും ചെയ്തു. പക്ഷെ അത് എന്തുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കോടതി വിധിയെ പുറത്തേക്ക് വിടരുത്, അല്ലെങ്കിൽ ഈ കോടതി വിധി ഒരു രഹസ്യ രേഖയായി സൂക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യു പി എ സർക്കാരും sonia gandhi യും രണ്ടായിരത്തി പതിമൂന്നിൽ ഇറ്റാലിയൻ ഗവൺമെന്റുമായി ഒരു ധാരണയിലെത്തിയിരുന്നു. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഇറ്റലി എന്ന് പറയുന്ന രാജ്യവുമായി സോണിയയ്ക്ക് ഒരു കാലത്ത് വലിയ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഈ കോടതി വിധിയെ മറച്ചു പിടിച്ച്, അല്ലെങ്കിൽ ഇതൊരു ഡോക്യുമെന്റായി, രഹസ്യ ഡോക്യുമെന്റായി സൂക്ഷിക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധി പ്രസ്താവം നമ്മുടെ രാജ്യത്ത് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, ഇതൊരു വാർത്തയായില്ല. പക്ഷേ പ്രധാനമന്ത്രി ഇപ്പോൾ നടത്തിയിട്ടുള്ള ഇറ്റാലിയൻ സന്ദർശനത്തിലൂടെ ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മിലാനിയ തന്നെ ഈ ഒരു രഹസ്യ രേഖ അത് പരസ്യമാക്കുകയും അത് പ്രധാനമന്ത്രിക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് വളരെ ശ്രദ്ധേയമായ ഘടകം. ഈ വിധി പ്രസ്താവത്തിനകത്ത് സോണിയ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കളെ പറ്റി പരാമർശിക്കുകയാണ്. കാരണം നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ഇറ്റലി കോടതി നാല് പേരെ ശിക്ഷിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ശിക്ഷിക്കപ്പെട്ട പല പ്രതികളും ഒഗസ്റ്റ വെസ്റ്റ്ലാൻഡിന്റെ എം ഡിയും ചെയർമാനും ഉൾപ്പെടെയുള്ളവരെയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. അവരിങ്ങനെ ഒരു അഴിമതി നടന്നുവെന്ന് പറയുന്നു. ഹെലികോപ്റ്റർ ഡീലുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെ പല പ്രമുഖ നേതാക്കൾക്ക് പണം നൽകി. പ്രത്യേകിച്ച് ഇന്ത്യയിൽ അക്കാലത്ത് രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്ന ഒരു കുടുംബത്തിനും ആ കുടുംബത്തിന്റെ ഹെഡിനുമാണ് കൂടുതൽ പണം നൽകിയിരിക്കുന്നത് എന്ന് ഒഗസ്റ്റ വെസ്റ്റ്ലാൻഡ് അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികൾ തന്നെ ഇറ്റലിയിലെ കോടതിയിൽ സമ്മതിച്ചിരിക്കുകയാണ്. കോടതി വിധി അടങ്ങുന്ന ഇരുന്നൂറ്റി അൻപത് പേജ് വരുന്ന ആ നിർണായക വിധി പ്രസ്താവം രണ്ടായിരത്തി പതിമൂന്നിൽ sonia gandhi ഇടപെട്ടുകൊണ്ട് രഹസ്യ രേഖയായി ഇതുവരെ സൂക്ഷിച്ച് ഇപ്പോൾ ഭാരതത്തിന്റെ പ്രധാനമന്ത്രിക്ക് ആ രേഖ ഇറ്റലി സർക്കാർ കൈമാറുമ്പോൾ അത് പരസ്യമായ രേഖയാകുന്നു. അതിൽ സോണിയ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ പറ്റി പറയുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ കേസിന്റെ അന്വേഷണത്തിൽ അത് വളരെ വഴിത്തിരിവാകും.
യെസ്, തീർച്ചയായും തീർച്ചയായും ഒരുപക്ഷെ ഇന്നത്തെ ദിവസം ഏറ്റവും പ്രധാന ചർച്ചാ വിഷയമാകുന്നതും ഇത് തന്നെയായിരിക്കും അല്ലേ ഗൗതം?
നമ്മുടെ
അങ്ങനെ തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. വരും മണിക്കൂറുകളിൽ, പ്രത്യേകിച്ച് ഇന്ന് പതിനൊന്ന് മണിക്ക് നമ്മൾ ഈ വിഷയം വീണ്ടും എടുക്കുന്നുണ്ട്. ഒരുപാട് പ്രതികരണങ്ങൾ ഞങ്ങൾ ആ സമയത്ത് പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായും പ്രേക്ഷകരിലേക്ക് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും പ്രതികരണങ്ങളും ഞങ്ങൾ എത്തിക്കും എന്നതാണ് ഇന്ന് നൽകാനുള്ളത്. എന്തായാലും അഗസ്ത വെസ്റ്റ്ലാൻഡ് അഴിമതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ്. കാരണം സോണിയ ഉൾപ്പെടെയുള്ളവർ പണം കൈപ്പറ്റിയതിൻ്റെ തെളിവുകൾ ഇപ്പോൾ ഇറ്റലി ഭാരതത്തിന് കൈമാറിയിരിക്കുന്നു എന്ന വാർത്ത രാവിലെ തന്നെ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ പ്രതികരണങ്ങളിലേക്കും വിശദാംശങ്ങളിലേക്കും നമ്മൾ വരും മണിക്കൂറുകളിൽ കടക്കും.